കളികൾ അവസാന സമയത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ എന്താ പറയുക, സംശയാസ്പദമായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത ആളുകളൊക്കെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു അല്ലേ? അപ്പോൾ ശനിയാഴ്ചത്തെ ഞായറാഴ്ചത്തെ എപ്പിസോഡ് എല്ലാവരും കണ്ടു. കുറേ ആളുകളൊക്കെ ഹാപ്പി ആയിരിക്കുന്നു, കുറേ ആളുകളൊക്കെ വളരെ എന്താ പറയുക, ഒന്നും വിശ്വസിക്കാനാവാത്ത വിധം ഇരിക്കുന്നു. ഒനിയൽ സാബുവിൻ്റെയും പിന്നെ നമ്മുടെ ജിസൈലിൻ്റെയും എവിക്ഷൻ തന്നെയായിരുന്നു ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ടായിരുന്നത്. ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല, ഈ പറഞ്ഞ ഞാനും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ഡിസേർവിങ് അല്ലാത്ത ഒരുപാട് ആളുകൾ ഇനിയും അതിനകത്തുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കളിക്കുന്ന കളിയാണോ തെറ്റിപ്പോകുന്നതെന്നൊരു സംശയമില്ലാതില്ല. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ നമ്മുടെ ലക്ഷ്മിയും അതുപോലെ തന്നെ നെവിനും ഒക്കെ അവിടെ കിടന്നിങ്ങനെ മറിയുന്ന സമയത്ത് നല്ല മനസ്സുള്ള, നല്ല മനുഷ്യത്വമുള്ള, അത്യാവശ്യം ഗെയിം കളിക്കുന്ന ആളുകളൊക്കെ പുറത്തായിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല ഗൈസ്. പിന്നെ എന്താ പറയുക, പുതിയ ക്യാപ്റ്റൻസി വന്നിട്ടുണ്ട്. വീണ്ടും ഒരു ലേഡി ഭരണം അവിടെ വന്നുകൊണ്ടിരിക്കുന്നു. അത് നമ്മുടെ ആദിലയാണ്. അപ്പോൾ കൂടുതൽ കളികൾ ഈ ആഴ്ച നമുക്ക് കാണാനുള്ളതുണ്ട്. അതുപോലെ തന്നെ ഷാനവാസിൻ്റെ കുസൃതികളും അനീഷിൻ്റെ പച്ച മലയാളവും എല്ലാം അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്കും നന്നായി കളിക്കാം. പുതിയ എവിക്ഷനിൽ വരുന്ന ആളുകൾക്ക്, ഡിസേർവിങ് ആവുന്ന ആളുകൾക്ക് പ്ലീസ് നിങ്ങൾക്ക് വോട്ട് ചെയ്യുക. നമുക്കെല്ലാവർക്കും ഓരോരോ പ്രതീക്ഷകളുണ്ട് ഗെയിം കണ്ടുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസ് പ്രേക്ഷകർക്ക്. എന്തായാലും എന്താകുമെന്ന് നമുക്കും കണ്ടിരിക്കാം. എന്തായാലും നമ്മുടെ ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ഒരേ ഒരു കാര്യം ഇതേ ഉള്ളൂ, ഫൈനൽ5-ഇൽ ആരൊക്കെ വരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളുടെ ഓരോരുത്തരുടെയും ചിന്താഗതി എങ്ങനെയാണെന്ന് മനസ്സിലാക്കാമല്ലോ. നിങ്ങൾക്ക് ആരൊക്കെ ഫൈനൽ5-ഇൽ വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇതാണ് ഞാനിന്ന് നിങ്ങളോട് ചോദിക്കുന്നത്. ദയവായി കമൻറ്റ് ചെയ്യുക. Thank you so much.